നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Zee Malayalam News സ്വാഗതം. മുഖാമുഖത്തിൽ ഇന്നെനിക്കൊപ്പം അതിഥിയായി പങ്കെടുക്കുന്നത് ഇടതുമുന്നണി convener T P Ramakrishnan M L A ആണ്. സ്വാഗതം, നമസ്കാരം.
നമസ്കാരം.
തദ്ദേശ തെരഞ്ഞെടുപ്പ് തോൽവി, അതിലുണ്ടായ പാളീച്ചകൾ, അതിലൊക്കെ തന്നെയും സി പി എം ആത്മപരിശോധന നടത്തി കൃത്യമായിട്ടുള്ള പഠനങ്ങൾ നടത്തിയപ്പോൾ പല ബ്രാഞ്ച് കമ്മിറ്റികളും ലോക്കൽ കമ്മിറ്റികളും സജീവമായി പ്രവർത്തിക്കുന്നില്ല എന്ന് പാർട്ടി കണ്ടെത്തി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇത്തരത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ പാർട്ടിക്ക് എങ്ങനെ നേരിടാൻ കഴിയും?
സി പി I എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി പ്രതീക്ഷിച്ച വിജയമല്ല ഈ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത്. അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും വിശകലനം. ഞങ്ങളാണെങ്കിൽ ഭരണത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ പത്ത് വർഷക്കാലം ജനങ്ങൾക്ക് പരമാവധി നേട്ടങ്ങളുണ്ടാക്കാനാണ് ശ്രമിച്ചിരിക്കുന്നത്. വികസന പ്രവർത്തനങ്ങളും ജനക്ഷേമ നടപടികളും മാതൃകാപരമായി തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു അനുഭവത്തിൽ നിൽക്കുമ്പോൾ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലുള്ള വിജയം ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല. പ്രതീക്ഷിക്കാത്ത നിലയിലുള്ളൊരു വിജയമാണ്, ഒരു ഫലമാണ് വന്നത്.
അതൊരു ഭരണമാറ്റത്തിൻ്റെ സൂചനയായി നമുക്ക് വിലയിരുത്താൻ കഴിയും.
ഇല്ല ഇല്ല അതാണ് പറയാൻ പോകുന്നത്. പ്രതീക്ഷിക്കാത്ത ഒരു നില വന്നപ്പം ഞങ്ങളതിനെ സമീപിക്കുന്നത് ജനങ്ങളെ കുറ്റപ്പെടുത്താനല്ല. ജനങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, അത് ജനങ്ങളെ സമീപിച്ച് ജനങ്ങളോട് ജനങ്ങളുടെ അഭിപ്രായം കേൾക്കുക. ഏതെങ്കിലും ഒരു പി ആർ ഒ ഏജൻസിയെ വെച്ചിട്ട് ജന ജനങ്ങളുടെ അഭിപ്രായങ്ങൾ പരിശോധിക്കാനല്ല ഞങ്ങൾ ശ്രമിക്കുന്നത്. ഞങ്ങളുടെ പാർട്ടിയാകെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാകെ ജനങ്ങളിലേക്ക് ചെന്ന് എങ്ങനെയാണ് ജനങ്ങൾ ചിന്തിക്കുന്നത്, ജനങ്ങളുടെ അഭിപ്രായം എന്താണ്, ഞങ്ങൾ അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒരു ഒരു ഇരുപത്തഞ്ച് ശതമാനത്തിലധികം വീടുകൾ കേരളത്തിൽ ജനങ്ങളുടെ പ്രതികരണം മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞങ്ങളിപ്പോൾ സന്ദർശിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നൂറ് ശതമാനം വീടുകളും ഞങ്ങൾ സന്ദർശിക്കുക. ആ ഒരു പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുക. നടന്നതിൻ്റെ ഒരു വിശകലനം ഞങ്ങൾ നടത്തിയപ്പം ഒരാളും ഭരണവിരുദ്ധ വികാരം പ്രകടിപ്പിച്ചിട്ടില്ല. ഭരണത്തിന് അനുകൂലമാണ് ജനങ്ങൾ പൊതുവേ ഉള്ളത്. ചില പ്രാദേശികമായ പ്രശ്നങ്ങൾ, ജനങ്ങളുമായുള്ള ബന്ധത്തിലെ ചില വിഷയങ്ങൾ, ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അത്തരം പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾ പരിശോധിച്ച് തീരുമാനത്തിലെത്താൻ പോകുന്നുള്ളൂ. ഇതെല്ലാം ഞങ്ങൾ വിശകലനം നടത്തി ജനങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിച്ച് എന്തെങ്കിലും തെറ്റ് ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകളെല്ലാം തിരുത്തി ജനങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ച് പ്രവർത്തിക്കുക. അത്തരമൊരു നിലപാടാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്. ആ പ്രക്രിയ ഇപ്പോൾ പൂർണ്ണമായിട്ടില്ല. ഇനി
പക്ഷേ അപ്പോഴും ഈ സംഘടനാ ദൗർബല്യം ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. പാർട്ടിയുടെ അടിത്തട്ട് കേന്ദ്രീകരിച്ചു.
സംഘടനാ ദൗർബല്യം സംഭവിച്ചിട്ടില്ലെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ.
സംഘടനാ ദൗർബല്യമാണ് ഞങ്ങൾ പ്രധാനമായിട്ടും പരിശോധിക്കുന്നത്. സംഘടനാ ദൗർബല്യങ്ങൾ ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ജനങ്ങളുടെ പ്രതികരണങ്ങൾ, ജനങ്ങളുടെ പ്രതികരണത്തെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഞങ്ങൾക്ക് ചില സ്ഥലങ്ങളിൽ വീഴ്ച വരുന്നത് സംഘടനാ ദൗർബല്യം തന്നെയാണ്. ആ ദൗർബല്യം തീർത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഈ വികസന മുന്നേറ്റ ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. എൻ്റെ മണ്ഡലത്തിൽ ഞാനൊരു ജാഥയുടെ ലീഡറായി പങ്കെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ദിവസം തുടർച്ചയായിട്ടുള്ള എല്ലാ അസംബ്ലി മണ്ഡലാടിസ്ഥാനത്തിലും ഇതുപോലുള്ള ജാഥകൾ നടക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ ഒഴിഞ്ഞ കസേര എന്ന് പറഞ്ഞ ഒരു ഒരു ഉദാഹരണം ഞാൻ പറയാം. അഞ്ച് മണിക്ക് എത്തേണ്ടുന്ന പരി ജാഥ പരിപാടി അതൊരു എട്ട് മണിക്കോ ഒമ്പത് മണിക്ക് എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അഞ്ച് മണിക്ക് നമുക്ക് വന്നിരിക്കുന്ന ആളുകൾ, ചില ആളുകൾ അതിനകത്ത് മാറിയെന്ന് വരും. അപ്പം ചിത്രം എടുത്തിട്ട് ഒഴിഞ്ഞ കസേരകളാണെന്ന് പറഞ്ഞിട്ട് പറയുന്നത് അത് വസ്തുതാപരമല്ല, അത് യാഥാർത്ഥ്യം നിരക്കാത്തല്ല. ഞങ്ങൾ നടത്തിയിട്ടുള്ള പരിപാടിയിൽ വൻ ജനമുന്നേറ്റമാണ്. ഇപ്പോൾ മറ്റൊരു പരിപാടി നടത്തുന്നുണ്ടല്ലോ യു ഡി എഫ്, അതേറ്റ് ജനങ്ങൾക്ക് കമ്പയർ ചെയ്യാൻ പറ്റുമല്ലോ.
പക്ഷേ പക്ഷേ ഇദ്ദേഹം അപ്പോഴും കണ്ണൂരടക്കമുള്ള പാർട്ടിയുടെ കോട്ടക്കൊത്തളങ്ങളിൽ യു ഡി എഫിന് ലഭിച്ച സ്വീകരണം അതിനെ നമുക്ക് തള്ളിക്കളയാൻ കഴിയുമോ? വി ഡി സതീശനൊക്കെ തന്നെയും വലിയ സ്വീകാര്യന.
ഏയ് പ്രചരിപ്പിക്കല്ലേ. എന്താ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മീഡിയാസ് വൻതോതിൽ അവർക്ക് പ്രചരണം കൊടുക്കുകയാണ്. ഒരു പത്താൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു നൂറാൾ പങ്കെടുക്കുന്നതെന്ന് പറഞ്ഞ് പ്രചരണം ചില മീഡിയകൾ കൊടുക്കുന്നു. അതിൻ്റെ ബലത്തിലാണ് അവർ നിൽക്കുന്നത്. അത് യാഥാർത്ഥ്യവുമായി ബന്ധപ്പെടാൻ ഞങ്ങൾക്കതിൽ വേവലാതിയൊന്നുമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വാധീനത്തെക്കുറിച്ച് ശരിയായ ധാരണയുണ്ട്, ജനങ്ങളുടെ പിന്തുണയെക്കുറിച്ചുള്ള ധാരണയുണ്ട്. എവിടെയെങ്കിലും എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ശ്രമം ഞങ്ങൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ പറച്ചിലിനൊന്നും ഞങ്ങൾക്ക് വലിയ കാര്യമൊന്നുമില്ല. ഞങ്ങൾ ജനങ്ങളിലാണുള്ളത്. ജനങ്ങളുടെ പ്രതികരണത്തിൽ നിന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതല്ലാതെ ഞങ്ങളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത് ഏതെങ്കിലും പി ആർ ഒ കമ്പനികളല്ല. അവരാണ് ഇതൊക്കെ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ഞങ്ങൾക്ക് ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമേ ഇല്ല. ഞങ്ങൾ ഞങ്ങളെ പോരായ്മ എന്താണെന്നുള്ളത് ജനങ്ങളുടെ മനസ്സിലാക്കി ഞങ്ങൾ ആവശ്യമായ തിരുത്തലിലേക്ക് പോകും. അങ്ങനെ ഞങ്ങൾക്ക് ശക്തമായിട്ട് മുന്നേറ്റം സൃഷ്ടിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഔദ്യോഗിക യാത്രയിൽ വി ഡി സതീശൻ പങ്കെടുക്കുന്ന ഘട്ടത്തിൽ കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ പിടിവലിയായിരുന്നു പ്രസംഗിക്കാനും തുടർന്നു വരുന്ന കാര്യങ്ങൾ അഭിസംബോധന ചെയ്ത് ജനങ്ങളോട് പറയാനുമൊക്കെ. അപ്പോൾ അതിനിടയ്ക്ക് മുല്ലപ്പള്ളി രാമചന്ദ്രനെ പോലെയുള്ള സീനിയർ നേതാക്കളൊക്കെ തറയിൽ വീഴുന്നത് താഴെ വീഴുന്നത് പോലും നമ്മൾ കണ്ടതാണ്. ഷാഫി പറമ്പിൽ അതിനെ ന്യായീകരിച്ചുകൊണ്ട് പിന്നീട് പ്രസംഗിക്കുന്നതൊക്കെ തന്നെ നമ്മൾ കണ്ടു. അപ്പോൾ ഇതിനകത്തൊരു കോൺഗ്രസിലെ അനൈക്യമാണോ കൃത്യമായും പ്രകടമാകുന്നത്?
ഇതല്ലേ നമ്മൾ കുറേ കാലമായി കോൺഗ്രസിൻ്റെ ഒരു നിലയെടുത്ത് പരിശോധിച്ചാൽ കോൺഗ്രസിൻ്റെ ഒരു ജീർണമുഖം പ്രകടമാണ്.
പഴയ രീതിയല്ല കോൺഗ്രസ് പ്രവർത്തന രംഗത്തിന്. കളവ് പ്രചരിപ്പിക്കുക, വസ്തുത വിരുദ്ധമായിട്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക, അങ്ങനെ തെറ്റായ രീതി അവരവലംബിക്കുന്നുണ്ട്. അവരെല്ലാ പ്രവർത്തനങ്ങളിലും അവർ പി ആർ ഏജൻസിയുടെ അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ള നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. ജനങ്ങളിപ്പം ഞാൻ ചില രണ്ട് മൂന്ന് ഉദാഹരണം പറയാം. കേരളം വലിയ തോതിലുള്ള പ്രളയത്തിലേക്ക് പോയി. രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിന് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലും ഭയങ്കരമായ പ്രളയം, ഉരുൾപൊട്ടൽ, പിന്നെ മലയിടിച്ചിൽ, ഈ ദുരന്തം ജനങ്ങൾ അനുഭവിച്ചു.
ആദ്യ പ്രളയം.
രണ്ടായിരത്തി ഇരുപത് മുതൽ കോവിഡ് മഹാമാരി വന്നു. അതിനു മുമ്പ് ഓഖി ദുരന്തം, അതുപോലുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടായി. ഇതെല്ലാം ഉണ്ടായ സമയത്ത് കോൺഗ്രസിൻ്റെ സമീപനം എന്താ? കോൺഗ്രസ് ആദ്യഘട്ടത്തിൽ പറഞ്ഞു, ഈ ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കുന്നതിന് ആയിരം വീടുകൾ കേരളത്തിൽ നിർമ്മിച്ചു നൽകുമെന്ന് പറഞ്ഞു. ഒരു വീട് നിർമ്മിച്ച് നൽകിയിട്ടുണ്ടോ? രാഹുൽ ഗാന്ധിൻ്റെ പേരിൽ നൂറ് വീട് തരുമെന്ന് പറഞ്ഞു. എവിടെ? ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇവരെല്ലാവരും ഓഫർ നൽകിയല്ലോ, കോൺഗ്രസ് എല്ലാവരും നൽകിയല്ലോ. ഇപ്പം കളവ് പ്രചരിപ്പിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. പറയുന്നത് വെച്ചാൽ ഗവൺമെൻറ് സ്ഥലം കൊടുത്തില്ല. ഗവൺമെൻറ് സ്ഥലം കൊടു കൊടുക്കുന്ന സ്ഥലത്ത് വീട് നിർമ്മിച്ച് നൽകാമെന്നാണോ അവർ പറഞ്ഞത്? അവരിത്ര വീട് നിർമ്മിക്കുന്നതിന് സ്ഥലം വേണമെന്ന് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഞങ്ങൾ പല സ്ഥലത്തും വീട് വീട് നിർമ്മിച്ച് നൽകിയിട്ടുണ്ടല്ലോ ഞങ്ങളുടെ പാർട്ടി. അതാരും സ്ഥലം ഗവൺമെൻറ് സ്ഥലം തന്നിട്ടാ? സ്ഥലം കണ്ടെത്തി സ്ഥലം വാങ്ങുകയാണ്, എന്നിട്ടാണ് നിർമ്മിച്ചു കൊടുക്കുന്നത്. ഞങ്ങൾ ആയിരക്കണക്കിന് വീടുകൾ കേരളത്തിൽ കൊടുത്തിട്ടുണ്ട്, ഗവൺമെൻറ് ഭൂമി തന്നിട്ടല്ല. ഞങ്ങൾ സ്വയം ജനങ്ങളിൽ നിന്ന് പണം സമാഹരിച്ച് സ്ഥലം വാങ്ങി വീട് നിർമ്മിച്ച് നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആയിരക്കണക്കിന് വീടുകൾ ഞങ്ങൾ കേരളത്തിൽ കാണിച്ചു തരാൻ കഴിയും. ഞങ്ങൾ തൃശ്ശൂരിൽ ഞങ്ങളുടെ പാർട്ടി സമ്മേളനം ചേർന്നപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു, ഒരു ലോക്കൽ കമ്മിറ്റി ചുരുങ്ങിയതൊരു വീട് ഭൂര വീടില്ലാത്ത കുടുംബങ്ങൾക്ക്, സ്വന്തമായി വീട് നിർമ്മിക്കാൻ കഴിയാത്ത കുടുംബങ്ങൾക്ക് നിർമ്മിച്ചു. എല്ലാം കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. ഒന്ന് ഒന്നിൽ കൂടുതൽ വീടുകൾ കൊടുത്തിട്ടുള്ള ലോക്കൽ കമ്മിറ്റികളുണ്ട്, പത്ത് വീട് കൊടുത്ത ലോക്കൽ കമ്മിറ്റികളുണ്ട്. ഇങ്ങനെ പാർട്ടി സംവിധാനം ജനങ്ങളുമായി ബന്ധപ്പെടുത്തി ജനങ്ങളുടെ സഹകരണത്തോടുകൂടി ജന സഹായിക്കാനാണ് ശ്രമിച്ചത് പാവപ്പെട്ടവരെ. ഇത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണോ കോൺഗ്രസ് ചെയ്യുന്നത്? കോൺഗ്രസ് ഇപ്പോഴും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, കളവ് പ്രചരിപ്പിക്കുകയാണ്. അതാണ് കോൺഗ്രസിൻ്റെ ജീർണമുഖം എന്ന് ഞങ്ങൾ പറയാൻ കാരണം. ഇപ്പോൾ നിങ്ങൾ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. ഇപ്പോൾ വളരെ വിവാദപരമായി ചർച്ച ചെയ്യപ്പെടുന്നൊരു പ്രശ്നമാണല്ലോ ശബരിമല സ്വർണ്ണപ്പാളി പ്രശ്നം.
ഈ സ്വർണ്ണപ്പാളി കേസിൽ പ്രതികളായവർ എങ്ങനെ സോണിയാഗാന്ധിൻ്റെ അടുത്തെത്തി? സോണിയാഗാന്ധി എല്ലാവരും ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന, ഞാൻ പറയട്ടെ, ഇന്ത്യ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ലീഡറാണവർ.
പക്ഷെ അവർ ആ സമയത്ത്
അവർക്കിതിൽ ഏതെങ്കിലും തരത്തിൽ പങ്കുണ്ടെന്ന് ഞാൻ പറയില്ല, എനിക്കങ്ങനെ പറയാൻ കഴിയില്ല. പക്ഷെ സോണിയാഗാന്ധിയുടെ അടുത്ത് ഈ പോറ്റിയും ഗോവർദ്ധനും സോണിയാഗാന്ധിൻ്റെ അടുത്തെത്തിയല്ലോ.
സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രി നിൽക്കുന്നിടത്ത്,
അവർ അവരല്ലേ, അങ്ങനെയല്ല ഇതെത്തിയത്. ഇതങ്ങനെ സോണിയാഗാന്ധിയുടെ പദവി നോക്കിയിട്ടെത്തിയതല്ല. എത്തുന്ന സമയത്ത് ആരാ ഇവരെ കൂടെ ഉള്ളത്? ഇവരെ കൂടെയുള്ളത് അടൂർ പ്രകാശ്, പിന്നെ ആന്റോ ആൻ്റണി. അവരോ അവരോ ആണല്ലോ ഇവരെ കൂടെ ഉള്ളത്. ഇപ്പം ആന്റോ ആൻ്റണി പറഞ്ഞിരിക്കുകയാണ്, കർണാടകയിലെ നേതാക്കളാണ് സോണിയാഗാന്ധിൻ്റെ അടുത്ത് എത്തുന്നതിന് വേണ്ടി സൗകര്യം ചെയ്തു കൊടുത്തത്. ഇപ്പം അദ്ദേഹം പറയുന്നു അദ്ദേഹം പറയുന്നത് ഞങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ല. കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ നിലപാടെന്താ ഇക്കാര്യത്തിൽ? ഞങ്ങൾ ചോദിച്ചു, എങ്ങനെ ഇവരെത്തി? അതിൽ കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്വം എന്താ? ഇന്നേവരെ കോൺഗ്രസ് മറുപടി പറഞ്ഞിട്ടില്ല. ആന്റോ ആൻ്റണി പറഞ്ഞ കാര്യത്തിന് കോൺഗ്രസ് മറുപടി പറഞ്ഞിട്ടില്ല. ഇപ്പോൾ കോൺഗ്രസ് മറുപടി പറയണം. കോൺഗ്രസ് മറുപടി പറയേണ്ടത് ഈ പോറ്റിയും ഗോവർദ്ധനും എങ്ങനെ സോണിയാഗാന്ധിൻ്റെ അടുത്തെത്തി? കർണാടക കോൺഗ്രസിൻ്റെ സഹായം കൊണ്ടാണോ, എ ഐ സി സി നേതൃത്വത്തിൻ്റെ സഹായം കൊണ്ടാണോ എന്ന് അവരാണ് പറയേണ്ടത്. അവർ പറഞ്ഞതിന് ശേഷം എന്തിനെത്തിച്ച്, എന്തായിരുന്നു അതിൻ്റെ ആവശ്യകത? കോൺഗ്രസ്സാണ് അത് വിശദീകരിക്കേണ്ടത്. വേറെ ആർക്കും അതിൻ്റെ വിശദീകരണം നടത്താൻ കഴിയില്ല. അത് കോൺഗ്രസ് ചെയ്തോ? ഈ സന്ദർഭങ്ങളിലെല്ലാം കോൺഗ്രസ്
പക്ഷെ അവർ മുഖ്യമന്ത്രിക്കൊപ്പം നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചിത്രം ഉയർത്തിയാണ് പ്രതിരോധിക്കുന്നത്.
അതൊരു പ്രതിരോധം പറഞ്ഞോണ്ട് അതുപോലെ അല്ലല്ലോ ഈ പ്രശ്നം. മുഖ്യമന്ത്രി ഇതിൽ ഏതെങ്കിലും മുഖ്യമന്ത്രി ഏതെങ്കിലും തരത്തിൽ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ഞാൻ ഞാൻ ചോദിക്ക ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, ഒരു ഫ്രെയിമിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി, ഗോവർദ്ധൻ, സോണിയാഗാന്ധി, അടൂർ പ്രകാശ്, ആന്റോ ആൻ്റണി ഇവരെല്ലാവരും കൂടി ഒരു ഫ്രെയിമിലെങ്ങനെ വന്നു?
മുഖ്യമന്ത്രിയും ഡി ജി പിയും നിൽക്കുന്ന ചടങ്ങിൽ ഒരു ആംബുലൻസ് ഫ്ലാഗ് ഓഫിൽ എങ്ങനെ എങ്ങനെ സെക്രട്ടേറിയറ്റിനുള്ളിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്
അത് അവരല്ലേ വിശദീകരിക്കേണ്ടത്, ഞങ്ങളല്ല പറയേണ്ടത്.
കോൺഗ്രസ് നേതൃത്വം മറുപടി പറയണം. തീർച്ചയായും.
ആന്റോ ആൻ്റണി അല്ല ഇപ്പോൾ പറയേണ്ടത്. ആന്റോ ആൻ്റണി ഇപ്പോഴാണ് അവസാനമാണ് പറഞ്ഞത്, ഇത് കർണാടക കോൺഗ്രസിൻ്റെ സഹായത്തോടു കൂടിയാണ് വന്നതെന്ന് ഇപ്പോഴാണ് പറഞ്ഞത്, ഇത് തുടക്കത്തിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഇതിൻ്റെ അടിസ്ഥാനം? ഇത് കോൺഗ്രസിൻ്റെ, ഞങ്ങളാരും സോണിയാഗാന്ധിൻ്റെ മേലെ ഒരു കുറ്റം ആരോപിക്കുന്നില്ലല്ലോ. അവിടെ വലിയ സെക്യൂരിറ്റി സംവിധാനമുള്ള അവരുടെ വലയത്തിനകത്ത് എങ്ങനെ ഇവർ പ്രവേശിച്ചു, കോൺഗ്രസ് സഹായിച്ചു എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ എന്താണ് എന്നുള്ളത് ഇത് വ്യക്തമാക്കേണ്ടത് കോൺഗ്രസിൻ്റെ നേതൃത്വമാണ്.
മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഈ ജനജീവിതം സാധാരണ നിലയിൽ മുന്നോട്ട് പോവുകയും കേരളത്തിൽ മാത്രം ജനജീവിതം സ്തംഭിക്കുകയും ചെയ്യും, രാജ്യവ്യാപകമായിട്ടുള്ള പണിമുടക്കാണെങ്കിലും. അതൊരു വിരോധാഭാസമല്ലേ?
ഒരു വിരോധാഭാസമില്ല.
അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു?
ഇവിടുത്തെ സംഘടനാ സ്ഥിതി ഇവിടുത്തെ സംഘടനാ സ്ഥിതി വളരെ കരുത്തുറ്റതാണ്, വളരെ ബലമാണ്. ഇവിടെ ഹർത്ത പണിമുടക്കിയാൽ ഹർത്താലാവും. കാരണം ഷോപ്പുകളിലൊക്കെ തൊഴിലാളികൾ സംഘടനയിലുണ്ട്.
അതാണ്. അങ്ങനെ അത്ര വിപുലമായ സ്വാധീനം ചില സമയത്ത് എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടാവില്ല, ഇല്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചെന്ന് വരും. ചിലപ്പോൾ ഇവിടത്തേക്കാളും ശക്തമായ സമരങ്ങൾ മുമ്പ് ബംഗാളിൽ നടന്നിട്ടില്ലേ? ബംഗാൾ നമ്മൾ ദുർബലപ്പെട്ടു. ദുർബലപ്പെട്ട സമയത്ത് അതുപോലെ നടക്കുന്നില്ല. പഴയ സ്ഥിതിയിലേക്ക് ബംഗാൾ അതിവേഗം തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതല്ല, അതൊക്കെ ഓരോ സ്ഥലത്തുള്ള സംഘടനാ സ്ഥിതിക്കനുസരിച്ചു. കേരളത്തിൽ ഇപ്പം ഞങ്ങൾ പരിശോധിച്ച് നോക്കുന്ന സമയത്ത് കേരളം ശക്തമാണ് പണിമുടക്ക്. പണിമുടക്ക് നിങ്ങൾ തിരുവനന്തപുരം അങ്ങാടികളിൽ കൂടി നടന്നു നോക്ക്, കടകളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്.
തീർച്ചയായും ഞാൻ രാവിലെ അതൊക്കെ കണ്ടിരുന്നു.
ആ കടകളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. അത് അത് ചെന്നൈ പോയി നോക്കിയാൽ ചിലപ്പോൾ കാണില്ല.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്, മറ്റ് നഗരങ്ങളിലെ സംസ്ഥാനങ്ങളിലെ കാര്യം.
ആ അതുണ്ട്. അത് ചിലപ്പോൾ ഡൽഹി പോയി നോക്കിയാൽ ഡൽഹി പോയി നോക്കിയാൽ ചിലപ്പോൾ പണിമുടക്കിൻ്റെ അന്തരീക്ഷം ഉണ്ടാകും അവിടെ. അതൊക്കെ ഓരോ സ്ഥലത്തുള്ള തൊഴിലാളികളുടെ സംഘടനാ സ്ഥിതിക്കും അതിൻ്റെ കരുത്തിനുമനുസരിച്ചിരിക്കും അതിൻ്റെ ബാക്കി കാര്യങ്ങൾ.
നമ്മൾ ഈ മൂന്നാം പിണറായി സർക്കാർ എന്നുള്ള സ്വപ്നം വിഘാതമാവുകയാണോ?
സ്വപ്നമല്ലത്, യാഥാർത്ഥ്യമാണ്.
അല്ല, അതല്ല ഞാനങ്ങനെ ചോദിക്കാൻ കാരണം, ഇടത് സഹയാത്രികരൊക്കെ പറയുന്നത് ഇനി ഒരിക്കൽ മുഖ്യമന്ത്രിയായി pinarayi vijayan വന്നു കഴിയുന്ന, അല്ല, സച്ചിദാനന്ദ മാഷ് കൃത്യമായി നിലപാട് പറഞ്ഞു എന്താണെന്നുള്ള കാര്യം.
ഏതാണ് സഹായത്തിൽ
പിന്നെ നേരത്തെ നേരത്തെ രണ്ട് സഹയാത്രികർ സഹയാത്രികർ ബി ജെ പിയിലേക്കും കോൺഗ്രസിലേക്കും ഒക്കെ പോയത് നമ്മൾ കണ്ടതാണ്.
സച്ചിദാനന്ദ മാഷ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും പാർട്ടിയിൽ എൻ്റെ ഏത എന്താണ് പദവി, അയാൾ പാർട്ടിക്ക് വേണ്ടി പാർട്ടീൻ്റെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരാണോ, ഒഫീഷ്യലായിട്ട് പാർട്ടിയെ പറ്റി അഭിപ്രായം പറയാൻ പറ്റുന്നവരാണോ, ഇതൊക്കെ നിങ്ങൾ പരിശോധിക്കണ്ടേ? അങ്ങനെ അങ്ങനെയുള്ള ആളുകളല്ല ഇവരൊന്നും. ഇവരൊക്കെ ചില കാരണങ്ങൾ കണ്ടെത്തി വിടുന്നവരായിരിക്കാം. അതുകൊണ്ടൊന്നും പാർട്ടിക്ക് ഏതെങ്കിലും തരത്തിൽ ഉറപ്പിച്ച് പറയാണ് മൂന്നാം ഗ്രൂപ്പ്.
അപ്പം മൂന്നാം പിണറായി സർക്കാർ വരുമെന്നങ്ങ് ഉറപ്പിച്ച് പറയുകയാണോ?
അതാണ് ഞാൻ പറഞ്ഞ സ്വപ്നമല്ല എന്ന്. എന്തുകൊണ്ട്? പത്ത് വർഷക്കാലത്തെ ഭരണത്തിൻ്റെ അനുഭവങ്ങൾ പരിശോധിക്കുക. ജനക്ഷേമ നടപടികൾ രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അറുന്നൂറ് രൂപയാണ്. അതിപ്പോൾ രണ്ടായിരം രൂപയാണ്. ജനങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്തിട്ടുള്ളത്. അത് അറുപത്തിരണ്ട് അത് അത് വേറെ പ്രശ്നം.
പക്ഷെ അത് രണ്ടായിരത്തി അഞ്ഞൂറാക്കുമെന്നുള്ള ചില
അറുപത്തിരണ്ട് ലക്ഷം അല്ല, ആരാ ഇത് ഇതിങ്ങനെ ഇതിന് ഉന്നയിക്കുന്നത്? ആരാ? യു ഡി എഫ് അല്ലേ അതിൻ്റെ പരാതി ഉന്നയിക്കുന്നത്? അറുന്നൂറ് രൂപ ഇവിടെ പെൻഷൻ നിശ്ചയ സമയത്ത് എത്ര മാസം യു ഡി എഫ് കുടിശ്ശികട്ടിരുന്നു? പതിനെട്ട് മാസം. പെൻഷൻ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് നായനാർ മുഖ്യമന്ത്രിയായപ്പോൾ. പിന്നീട് കേരളത്തിൽ നായനാർ കൂടാതെ നായനാർ വീണ്ടും മുഖ്യമന്ത്രിയായിട്ടുണ്ട്, വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായി, പിന്നെ നായനാരും വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിമാരായിട്ടുണ്ട് കേരളത്തിൽ. ആ സന്ദർഭങ്ങളിലെല്ലാം പെൻഷൻ കൂട്ടിയിട്ടുണ്ട്. ഇവിടെ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായി, ആൻ്റണി മുഖ്യമന്ത്രിയായി, ഉമ്മൻചാണ്ടീൻ്റെ ആദ്യഘട്ടം എത്ര കൂട്ടി? ഒരു പൈസയും കൂട്ടിയില്ല. ഉമ്മൻചാണ്ടിയുടെ അവസാനത്തെ വർഷമാണ് നൂറ് രൂപ കൂട്ടിയത്. അപ്പോൾ അങ്ങനെയാണ് അറുന്നൂറ് രൂപ. അഞ്ഞൂറ് രൂപയും എൽ ഡി എഫ് ഗവൺമെൻറ് കാലത്ത് നൂറ് രൂപ ഉമ്മൻചാണ്ടി, അറുന്നൂറ്. ഇപ്പം രണ്ടായിരം, രണ്ടായിരത്തിൽ ആയിരത്തി തൊള്ളായിരം എൽ ഡി എഫ്, നൂറ് യു ഡി എഫ്.
ഇത് ജനങ്ങൾക്ക് വേണ്ടി ചെയ്തതല്ലേ? ഇപ്പോഴാണെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി ആനുകൂല്യം മുപ്പത്തൊന്ന് ലക്ഷമുണ്ട് കേരളത്തിൽ, ഞങ്ങൾ കൊടുക്കല്ലേ? ഇതൊന്നും ഇങ്ങോട്ട് പ്രതിഫലം കിട്ടാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളല്ല. അംഗൻവാടി ഹെൽപ്പർമാരും വർക്കർമാരും അവർക്ക് ആയിരം രൂപ കൂട്ടിയില്ലേ? ആശാ വർക്കർമാർ ആയിരം രൂപ കൂട്ടിയില്ലേ?
പക്ഷേ ആശാ വർക്കർമാർ നടത്തിയ സമരമൊക്കെ നമ്മൾ കണ്ടതാണ്.
അത് ഏത് സമരം?
അതിനെയൊക്കെ പരിഹസിച്ചുകൊണ്ട് സി പി എം നേതാക്കളടക്കം പ്രതികരിച്ചത്.
ആശാ വർക്കർമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശാ വർക്കർമാരുടെ ഭൂരിപക്ഷമല്ലത്. അതൊരു തരം രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ആളുകൾ സംഘടിപ്പിച്ചെന്നുള്ളതല്ലാതെ അതിനൊരു രാഷ്ട്രീയ അല്ലല്ലല്ലല്ല, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
പക്ഷെ അവർ സമരം നടത്തിയതിൻ്റെ ഒരു വിജയമല്ലേ അങ്ങനെ കൂട്ടിയത്?
അത് ഈ അംഗൻവാടിക്കാരും ആശാ വർക്കർമാരുടെയും ഡിമാൻഡ് ആ മേഖലയിലെ സംഘടനകളുമായിട്ട് ഇവിടെ ദീർഘകാലം ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലിവരില്ല, ആ ചിത്രത്തിൽ ഇവരില്ല. പിന്നെ എങ്ങനെ ഇവരെ സമരം കൊണ്ടാണ് ഇതുണ്ടാക്കിയെന്ന് പറയുക എങ്ങനെയാണ്? അത് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അതിന് ആ തെറ്റിദ്ധാരണ വളർത്തുന്നതിന് കേരളത്തിൽ മാധ്യമങ്ങൾ നല്ല പങ്കുവഹിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് ആശാവർക്കർമാരുള്ള സംഘടനകളുടെ നിലപാടും അവരുടെ മുദ്രാവാക്യങ്ങൾ ആരാ ആർക്കാ പരിഗണന? ഇത് വിരലിലെണ്ണാവുന്ന കുറച്ച് ആളുകൾ കൂടി ചേർന്നിട്ട് ഗവൺമെൻറ്റിനെതിരായ സമരം നടത്തി. യു ഡി എഫ് അതിന് പിന്തുണച്ചു. യു ഡി എഫിൻ്റെ നേതാക്കന്മാരിൽ അവിടെ പോയി പ്രസംഗിച്ചു. അത് വലിയ സമരമായിട്ട് പ്രകീർത്തിച്ചു. അത് ശരിയാണോ?
പക്ഷെ അതൊക്കെ നാട്ടിൽ നടന്നതല്ലേ?
എന്തെന്ന് എന്ത് നടക്കുന്നു നിങ്ങൾ പറയുന്നത്? അത് ആശാവർക്കർമാരുടെ യാഥാർത്ഥ്യവുമായിട്ട് എന്തായാലും ബന്ധം? ഒരു ബന്ധവുമില്ല. ആശാവർക്കർമാരുടെ യഥാർത്ഥ ജീവിതവുമായിട്ട് അതിന് ബന്ധമൊന്നുമില്ല. അത് പ്രചാരണത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. ആശാവർക്കർമാരോട് നിങ്ങൾ നാട്ടിൽ ആശാവർക്കർമാർ അവരോട് ചോദിക്ക്, എന്താ നിങ്ങളുടെ അനുഭവം എന്ന്. ഇതാ നമ്മൾ മനസ്സിലാക്കണ്ടേ. അവർക്ക് രാഷ്ട്രീയമായൊരു ധാരണയുണ്ട്. ആ രാഷ്ട്രീയ ധാരണ വെച്ചിട്ട് നമ്മൾ ആക്രമിക്കുകയാണ്. അവർ ഉന്നയിക്കുന്ന ഡിമാൻഡ് അതാണോ ഇവിടെ പ്രാവർത്തികമാക്കുന്നത്? അല്ലെങ്കിൽ ആശാവർക്കർമാരുടെയും അംഗൻവാടിക്കാരുടെയും ഡിമാൻഡ് സെറ്റിൽ ചെയ്ത് കൊടുക്കേണ്ടത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണോ? കേന്ദ്ര ഗവൺമെൻറ്റല്ലേ? സ്റ്റേറ്റ് ഗവൺമെൻറ് സഹായിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ മാന്യതയുടെ ഭാഗമായി ചേരും.
സംസ്ഥാന സർക്കാർ അതിനകത്ത് ഇടപെടേണ്ട ഘട്ടങ്ങളിൽ അപ്പോൾ കൃത്യമായി ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണോ അങ്ങ് പറയുന്നത്?
ഇടപെട്ടിട്ടുണ്ട്. അംഗൻവാടി ജീവനക്കാരുടെ പ്രശ്നങ്ങളിലും ആശാവർക്കർമാരുടെയും ഉച്ചഭക്ഷണം പാകം ചെയ്യുന്നവർക്ക് ഇപ്പോൾ എഴുപത്തഞ്ച് റുപ്യാണ് ഇപ്പോൾ ഈ അടുത്ത് കൊടുത്തു. ആദ്യം അമ്പത് റുപ്യ കൊടുത്തു, ഇപ്പോൾ എഴുപത്തഞ്ച് കൂടി കൊടുത്തു. ഇങ്ങനെ സാധ്യമായ എല്ലാ സഹായങ്ങളും ചെയ്യുന്നുണ്ട്. വൻകിട വികസന പദ്ധതി നിങ്ങളെടുത്തോ? ഇവിടുത്തെ ദേശീയപാത വികസനം വിശ പൂട്ടിപ്പോയതല്ലേ ഇവിടെ ആഫീസ്.
നമുക്കതിലേക്ക് വിശദമായി വരാം. അതിന്
ഞങ്ങൾ എന്തുകൊണ്ട് അധികാരത്തിൽ വരും എന്നതിൻ്റെ കാരണം എന്ന കാര്യമാണ് ഞാൻ വിശദീകരിക്കുന്നത്. അത് ഗവൺമെൻറ് ഈ വികസന രംഗത്തും ജനക്ഷേമ നടപടികളുടെയും പ്രാധാന്യമാണ് എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരുമെന്ന് ഞങ്ങൾ ഉറപ്പിച്ച് പറയുന്നത്.
Thiruvananthapuram corporation B J P പിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ബി ജെ പിയുടെ വളർച്ച സി പി എമ്മിനെ അസ്വസ്ഥമാക്കുന്നുണ്ട്.
ഒരു അസ്വസ്ഥതയില്ല.
അതൊന്നൊരു ബി ജെ പിൻ്റെ വളർച്ചയായിട്ടൊന്നും കണക്കാക്കാനൊന്നും പറ്റില്ല. B J P B J P കൂടുതൽ സീറ്റ് വാങ്ങി എന്നുള്ളത് ശരിയാണ്.
സാധാരണ നേരത്തെ ഇല്ല ഇല്ല നേരത്തെ നേരത്തെ കോൺഗ്രസിൽ നിന്നാണ് കൂടുതൽ പേർ ബി ജെ പിയിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ സി പി എമ്മിൽ നിന്നും അങ്ങനെ ഒരു കൊഴിഞ്ഞു പോക്കുണ്ട് എന്നുള്ളത് അതിനെ അതിനെ നമുക്ക് തിരസ്കരിക്കാൻ കഴിയുമോ?
ആ ആ ആ എവിടെ പറയ്, ചൂണ്ടി ചിലർ പോകുന്നുണ്ട്, ഇങ്ങോട്ടും വരുന്നുണ്ട് ആളുകൾ. ഇവിടെ ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിൽ നിന്നൊക്കെ ആളുകൾ സി പി എമ്മിലേക്കും ഇടതുപക്ഷ ജനാധിപത്യം വരുന്നുണ്ട്.
അത് ഈ തെരഞ്ഞെടുപ്പ് എടുക്കുന്ന സമയത്ത് അങ്ങനെ പോകുന്നു എന്നുള്ളതാണോ പറയുന്നത്?
അല്ല, തെരഞ്ഞെടുപ്പ് ചിലത് ചില സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയും ചില തെറ്റായ ആശയങ്ങളുടെയൊക്കെ ഭാഗമായിട്ടൊക്കെ ചിലർ വിട്ടുപോയി പോയി എന്ന് വരും, തിരിച്ചിങ്ങോട്ടും വരുന്നുണ്ട്.
തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ട് ഞാൻ ഈ നേരത്തെ പറഞ്ഞത് പ്രാദേശിക തലത്തിലടക്കം സജീവമായി ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് വരികയും മറ്റൊരു പാർട്ടി വിട്ട് നേരത്തെ നിന്ന പാർട്ടിയിലേക്ക് പോവുകയും ഒക്കെ.
ചിലപ്പോൾ സംഭവിക്കാം. അതൊരു ഒരു ഒരു പാർട്ടിയുടെ ഐഡിയോളജിയുടെ തെറ്റാണെന്നൊന്നും പറയാനൊന്നും കഴിയില്ല. അതൊക്കെ ചില പ്രാദേശികമായും ഇൻഡിവിജ്വലായിട്ടൊക്കെയുള്ള ചില പ്രശ്നങ്ങളുണ്ടാകും. അങ്ങനെയൊക്കെ ചില ചില വിട്ടുപോയിന്ന് വരും. അതല്ലാതെ പൊളിറ്റിക്കലായിട്ട് ഒരു രാഷ്ട്രീയ സ്വാധീനം ആ നിലയിൽ അതിനെ വിശകലനം ചെയ്യാൻ കഴിയില്ല എന്ന് ഞാൻ പറയും.
Kerala Congress M L D എഫിൽ ഉറച്ചു നിൽക്കുമെന്നുള്ളതാണ് ജോസ് കെ മാണി വ്യക്തമാക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു അട്ടിമറി ഉണ്ടാകും എന്ന് എൽ ഡി എഫ് കൺവീനർ എന്നുള്ള നിലയ്ക്ക് അങ്ങ് പ്രതീക്ഷിക്കുന്നു.
ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കേരള കോൺഗ്രസ് എൽ ഡി എഫിനകത്ത് ഉറച്ചു നിൽക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പാർട്ടികളെല്ലാം മുന്നണിയുടെ ഭാഗമായിട്ട് ഉറച്ചു നിൽക്കും എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. എല്ലാ പാർട്ടികളുമായിട്ട് ഞാൻ ആശയവിനിമയം നടത്തുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ ഭദ്രമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകും. ഒരാൾ ഒരാൾ ജോലി ചെയ്തു,
അപ്പോൾ ഈ സർക്കാരിൻ്റെ കാലാവധി അവസാനിക്കുന്ന ഘട്ടത്തിൽ അവരെ സ്ഥിരപ്പെടുത്തി അങ്ങനെ പോകുന്ന
ഇല്ല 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 അങ്ങനെ സ്ഥിരപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ സ്ഥിരപ്പെടുത്താൻ നിയമപരമായി സ്ഥിരപ്പെടുത്താൻ നിയമപരമായി സ്ഥിരപ്പെടുത്താൻ എല്ലാ മേഖലകളിലും കഴിയില്ല.
അങ്ങനെ ഒരിടത്തും നടത്തിയിട്ടില്ല എന്നുള്ള കാര്യം കൃത്യമായി പറയാൻ കഴിയുമോ?
അപ്പോൾ ചിലത് ഓരോരോ ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ തീരുമാനിക്കുന്നുണ്ടാവും. തീരുമാനിച്ച് ഞങ്ങൾ തന്നെ ഒരു ഒരു ഘട്ടത്തിൽ കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് തീരുമാനിച്ചിരുന്നു, ഒരു പത്ത് വർഷം തുടർച്ചയായിട്ട് സർവീസുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ജോലി സ്ഥിരത നൽകാം. കോടതിയിൽ വേണ്ടി ഇടപെട്ടു, അങ്ങനെ ചെയ്യുന്നത് ശരിയാണ്, അതവിടെ നിലച്ചു. അതാണ് കേരളത്തിൻ്റെ സ്ഥിതി. അപ്പം അതുകൊണ്ട് അർഹതപ്പെട്ടവർക്ക് നിയമനം കിട്ടണം, അതാണ് ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങളെല്ലാവർക്കും ജോലി കൊടുക്കും. അതിന് ചില സമയത്ത് ചില ആളുകൾ താൽക്കാലിക അടിസ്ഥാനത്തിൽ ചില ഘട്ടങ്ങൾ, അതിനൊക്കെ പിൻവാതിൽ നിയമനം എന്ന് പറയാൻ കഴിയില്ല. അത് പബ്ലിക് സർവീസ് കമ്മീഷൻ്റെയോ അല്ലെങ്കിൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴിയോ നിയമനം നടത്തേണ്ടവർക്കൊന്നും അത് നിഷേധിക്കപ്പെടരുത്. നിഷേധിക്കുന്നില്ല. കുറേ കാലമായി പല സാഹചര്യത്തിലും താൽക്കാലികമായി കരാർ അടിസ്ഥാനത്തിലോ ഒക്കെ ജോലി ചെയ്യുന്നവരുണ്ടാവും. അവരൊരു പ്രത്യേക കാലം കഴിയുമ്പോൾ അവർക്ക് ജോലി കിട്ടണം എന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ?
ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഘട്ടത്തിൽ വിവാദം പരമാവധി കൊണ്ടുവരുന്ന സാഹചര്യങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. വിവാദത്തിന് പകരം വികസനമല്ലേ പരമാവധി ചർച്ചയാക്കേണ്ടത്?
ആണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമടക്കം സ്ത്രീ വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ
വിവാദം ഞങ്ങളുടെ മുമ്പിലല്ല ആ വിഷയം.
ഓരോ സന്ദർഭത്തും വരുന്നതിനനുസരിച്ചല്ലേ. ഞങ്ങൾ വികസനത്തിനും ജനക്ഷേമത്തിനാണ് ഊന്നൽ നൽകുന്നത്. ആ നിലപാടിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ജനങ്ങളെ അണിനിരത്താനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അക്കൂട്ടത്തിൽ ഞങ്ങൾക്കൊക്കെ എതിരായിട്ട് എന്തെല്ലാം വാദ വിവാദങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിന് മറുപടി പറഞ്ഞു പോകുന്നല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല.
നേമത്ത് കരുത്തനായിട്ടുള്ള സ്ഥാനാർത്ഥി മത്സരിക്കുമെന്നുള്ളതാണ് ബി ജെ പി പറയുന്നത്. അവരുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് അവിടെ സ്ഥാനാർത്ഥി എന്നുള്ളതാണ് പ്രാഥമിക ചർച്ചകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സി പി എം സ്വാഭാവികമായും വി ശിവൻകുട്ടിയിലേക്ക് തന്നെ എത്താനുള്ള സാധ്യതയാണ്.
അല്ല, ഞങ്ങൾ ഇനി അത് തന്നെയാണ് സംഭവം. ഇപ്പം ഞങ്ങൾ ഞങ്ങൾ സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ളത് എവിടെയും പാർട്ടി ചർച്ച ചെയ്തിട്ടില്ല. ശിവൻകുട്ടിയാണോ വേറെ ആരെങ്കിലാണോ സ്ഥാനാർത്ഥിയാണോ എന്നുള്ളതൊന്നും പാർട്ടി ചർച്ച ചെയ്ത വിഷയമല്ല. പാർട്ടി സി പി എമ്മിൻ്റെ ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചും പാർട്ടിയിൽ ആലോചിച്ചിട്ടില്ല. മുന്നണിക്കകത്ത് ഏതെല്ലാം സീറ്റുകൾ ഏതെല്ലാം പാർട്ടിക്ക് എന്ന തീരുമാനവും മുന്നണിക്കകത്ത് എടുത്തിട്ടില്ല. സി പി എമ്മിനകത്ത് സീറ്റ് വിഭജനവും നടന്നിട്ടില്ല. ഇതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ പുറത്താണ് ഇപ്പോൾ ആളുകൾ ഇതൊന്നും പരിഗണിക്കാത്ത പ്രചരണങ്ങളാണ് നാട്ടിൽ നടക്കുന്നത്. അത് സ്വാഭാവികമാണത്. ഞങ്ങൾ അതിവേഗത്തിൽ
നേമത്തപ്പോൾ ശിവൻകുട്ടി തന്നെ മത്സരിക്കും.
അല്ല, ഞങ്ങളങ്ങനെ തീരുമാനിച്ചിട്ടില്ല. തീരുമാനിക്കും പറയാം. ആരെ ഒരു സ്ഥാനാർത്ഥി, കേരളത്തെ ഒരു സ്ഥാനാർത്ഥിയുടെ കാര്യവും സി പി I M തീരുമാനിച്ചിട്ടില്ല. അത് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് പ്രസിദ്ധീകരിക്കാം.
പതിറ്റാണ്ടുകളായി സി പി എമ്മിൻ്റെ കൈവശം വരുന്ന Thiruvananthapuram corporation B J P പിടിച്ചത് സി പി എമ്മിനൊരു വലിയ പ്രതിസന്ധിയല്ലേ?
അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു. അതിൻ്റെ കാരണങ്ങൾ ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്. കാരണങ്ങൾ കണ്ടെത്തി അത് പരിഹരിക്കുന്നതിനും തിരുവനന്തപുരം കോർപ്പറേഷൻ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടിലേക്ക് ഞങ്ങൾ പോകും.
ജമാഅത്ത് ഇസ്ലാമിയുമായിട്ടുള്ള ബന്ധം പ്രതിപക്ഷ നേതാവ് അവരുടെ വോട്ട് സ്വീകരിക്കുമെന്നുള്ളതാണ് പറയുന്നത്. സി പി എമ്മിന് അവരുടെ അവരിൽ നിന്ന് വോട്ട് വേണ്ട എന്നുള്ള കാര്യം കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുൻ നിലപാടുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയിൽ നിന്ന് വോട്ട് സ്വീകരിച്ച കാലമൊക്കെ അതിൻ്റെ പാരമ്പര്യമൊക്കെ തന്നെയും കൃത്യമായി സി പി എമ്മിനുണ്ട്.
ഞാൻ പറയട്ടെ, ജന ജമാഅത്തെ ഇസ്ലാമിയുമായി സി പി എം ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ കൂട്ടുകെട്ട് ഒരു കാലത്തുണ്ടാക്കിയിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിക്കാർ ചിലപ്പോൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവും. അത് അവരെ നിലപാടാണ്, സി പി എമ്മിൻ്റെ നിലപാട് കൊണ്ടല്ല അത്. അത് അവരെ നിലപാടാണ്. അതിൻ്റെ അപ്പുറത്തുള്ളൊരു ബന്ധവും ജമാഅത്തുമായിട്ട് സി പി എം ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാക്കാനും പോകുന്നില്ല.
തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഘട്ടത്തിൽ മുന്നണി വിപുലീകരണം മുന്നണി കൺവീനർ എന്നുള്ള നിലയ്ക്ക് അങ്ങ് ആലോചിക്കുന്നുണ്ടോ?
തീർന്നല്ലോ അതിൻ്റെ വിഷയം. മുന്നണി വിപുലീകരണം എന്ന് പറയുന്നത് ഞങ്ങളൊരു കൂട്ടായ തീരുമാനത്തിൻ്റെ ഭാഗമാണ്. മുന്നണീൻ്റെ അടിത്തറ വിപുലപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാട് അംഗീകരിക്കാൻ തയ്യാറാകുന്ന ആര് വന്നാലും ഞങ്ങൾ മുന്നണിക്കകത്ത് സ്വീകരിക്കും. ഞാൻ ഞാൻ തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, പാർട്ടികൾ, ഗ്രൂപ്പുകൾ, വ്യക്തികൾ ഇവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാട് അംഗീകരിച്ചാൽ അവരെ മുന്നണിയുടെ ഭാഗമാക്കി തീർക്കും. മുന്നണിയുടെ അടിത്തറ അതുവഴി വിപുലപ്പെടുത്താൻ തന്നെയാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതാണ് ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട്. അത്
പിണറായി അല്ലാതെ ഒരു നേതാവ് സി പി എമ്മിനെ ഉയർത്തിക്കാട്ടാനില്ല എന്നുള്ളതാണ് വിമർശകരൊക്കെ തന്നെയും പറയുന്നത്.
ആര് പറഞ്ഞു? നൂറുകണക്കിന് നേതാക്കന്മാർ സി പി എമ്മിനുണ്ട്.
അപ്പോൾ തെരഞ്ഞെടുപ്പിൽ പിണറായി തന്നെ നയിക്കും.
അത് ഏതെന്നുള്ളത് ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല.
ഇപ്പോൾ pinarayi vijayan കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്ന കരുത്തുറ്റ നേതാക്കളിൽ ഒരാളാണ്.
ക്യാപ്റ്റൻ അദ്ദേഹം തന്നെ.
അതിലൊരു അഭിപ്രായ വ്യത്യാസവും തർക്കവും എവിടെയുമില്ല. അപ്പം അതുകൊണ്ട് കുഞ്ഞ് പിണറായി വിജയൻ്റെ നേതൃത്വം പാർട്ടി ആകെ അംഗീകരിക്കുന്നുണ്ട്, ഒരു തർക്കവുമില്ലാതെ അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് pinarayi vijayan മാത്രമേ കമ്മ്യൂണിസ്റ്റ് സി പി എമ്മിനകത്തുള്ളൂ എന്ന വിശകലനത്തിലേക്ക് പോകുന്നത് ശരിയല്ല. നിരവധി ആളുകൾ നേതൃത്വത്തിൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റാൻ കഴിവുള്ളവർ പാർട്ടിക്കകത്തുണ്ട്.
വീണ്ടും തുടർഭരണം കിട്ടിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ വനിതാ മുഖ്യമന്ത്രിയെക്കുറിച്ച് എൽ ഡി എഫ് ആലോചിക്കുമോ?
അതിപ്പം മുൻകൂട്ടി അതൊന്നും തീരുമാനിച്ചു വെക്കുന്ന ഏർപ്പാട് പാർട്ടിക്കില്ല. അത് അപ്പോൾ ഉള്ള സാഹചര്യത്തിനനുസരിച്ച് തീരുമാനിക്കുകയാണ് ചെയ്യും.
തുടർഭരണം കിട്ടിയ സമയത്ത് വലിയ അഹങ്കാരവും ധാർഷ്ട്യ ധാർഷ്ട്യവും ധിക്കാരവും ഒക്കെ തന്നെയും പാർട്ടി നേതാക്കളിലും അണികളിലുമൊക്കെ തന്നെയും ഉണ്ടായി എന്നുള്ള ചില വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും യു ഡി എഫും ബി ജെ പിയും ഒക്കെ തന്നെയും ഉയർത്തുന്നുണ്ട്. അങ്ങനെ
B D F B J പിയും യു ഡി എഫും ഉയർത്തുന്ന വിമർശനമല്ല ഞങ്ങൾ പരിശോധിക്കുന്നത്. അത് അടിസ്ഥാനപരമായ വിമർശനങ്ങളൊക്കെ അവരുണ്ട്. ഞങ്ങളെ നേതൃത്വത്തിലുള്ള ആളുകൾക്കിടുന്ന് ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകളുണ്ടെങ്കിൽ, പെരുമാറ്റ ദൂഷ്യമുണ്ടെങ്കിൽ അത് ജനങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ ഞങ്ങൾ തിരുത്തും. ജനങ്ങളോട് അത്രയധികം വിനയത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ പെരുമാറുക. ഞങ്ങളെപ്പറ്റി ആക്ഷേപം പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ജനങ്ങളെ കുറ്റപ്പെടുത്താൻ ഞങ്ങളില്ല.
ഈ സ്വർണ്ണക്കൊള്ള കേസിൽ അങ്ങ് നേരത്തെ പറഞ്ഞു ചില കാര്യങ്ങൾ. പ്രതികൾ സ്വാഭാവിക ജാമ്യം കിട്ടി പുറത്തിറങ്ങുകയാണ്. ഇത് ഏതെങ്കിലും വിധത്തിൽ അന്വേഷണത്തെയൊക്കെ ബാധിക്കും?
അത് കോടതിയാണത് പറയേണ്ടത്. കോടതിയുടെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ അന്വേഷണം. അതിൻ്റെ അകത്ത് ഒരു അന്വേഷണ ഏജൻസിയെ നിശ്ചയിക്കുന്ന കാര്യത്തിൽ പോലും കേരളത്തിലെ ഗവൺമെൻറ്റിന് പങ്കില്ല. അവിടെ എസ് ഐ ടിയിലുള്ള അംഗങ്ങളെ തീരുമാനിച്ചത് കോടതിയാണ്. കോടതീൻ്റെ തീരുമാനത്തിന് പിന്തുണ നൽകുകയാണ് ഗവൺമെൻറ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കോടതി പറഞ്ഞത് എല്ലാവരെയും അറസ്റ്റ്, ജാമ്യത്തിൽ ആളുകൾക്ക് പോകാൻ കഴിയുന്ന സാഹചര്യമാണ്. ഈ അന്വേഷണത്തെ ആ കുറ്റപത്രം അത് ഒരു തരത്തിലും അന്വേഷണത്തെ ബാധിക്കില്ല എന്നാണ് കോടതി പറഞ്ഞത്.
കുറ്റപത്രം സമർപ്പിക്കാത്തത് കാരണം
അതുകൊണ്ട് അത് നോക്കാം. കോടതിയാണ് എല്ലാ കാര്യങ്ങളിലും നിൽക്കുന്നത്. ഞങ്ങളുടെ നിലപാട്, ഒരു കുറ്റവാളിയും രക്ഷപ്പെടാൻ പാടില്ല, ഒരു തരി സ്വർണം നഷ്ടപ്പെടാൻ പാടില്ല. സ്വർണം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അത് തിരിച്ചെടുക്കണം. അതിന് ഏതറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണ്. അതാണ് ഞങ്ങളുടെ നിലപാട്. അതുകൊണ്ട് ഞങ്ങൾക്ക് അക്കാര്യത്തിൽ മറ്റൊരാശങ്കയുടെ പ്രശ്നവും ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ ഉദിക്കുന്നില്ല.
ഒരു ഭരണമാറ്റം ഉണ്ടാകുമെന്നുള്ളതാണ് ചില കോണുകളിൽ നിന്നൊക്കെ തന്നെയും കേൾക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോൺഗ്രസിൽ എന്തായാലും മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി പിടിവലി ഉണ്ടാകുമെന്നുള്ള കാര്യം ഇപ്പോഴേ ഉറപ്പിച്ചു കഴിഞ്ഞു. രമേശ് ചെന്നിത്തലയാണോ, അതല്ലെങ്കിൽ കെ സി വേണുഗോപാലാണോ, അല്ലെങ്കിൽ വി ഡി സതീശനാണോ?
ഞങ്ങളുടെ നിലപാടെന്ന് വെച്ചാൽ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും. യു ഡി എഫ് അധികാരത്തിൽ വരുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. യു ഡി എഫിനകത്തുള്ള ആ വിയോജിപ്പ്, അവർ നേരിടുന്ന ജീർണത, ഇതെല്ലാം ജനങ്ങളുടെ മനസ്സിലുണ്ട്. ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുമ്പോൾ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി മാനിച്ചുകൊണ്ടാണ് നിലപാടെടുക്കുന്നത്. അങ്ങനെയല്ല യു ഡി എഫ്. ഇവിടെ യു ഡി എഫ് അധികാരത്തിൽ വരുന്ന പ്രശ്നമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ അധികാരത്തിൽ വരും. അതുകൊണ്ട് മറിച്ചൊരു കാര്യത്തെക്കുറിച്ച് ഇപ്പം ഞങ്ങൾ ആലോചിക്കേണ്ട വിഷയമില്ലല്ലോ.
അങ്ങനെ മറിച്ച് എന്തെങ്കിലും സാഹചര്യം വന്നാൽ അന്ന് ആലോചിക്കാം.
Thank you, thank you so much.
Okay.
പ്രത്യേക അഭിമുഖ പരിപാടി പൂർണ്ണമാകുന്നു. നമസ്കാരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.